നമ്മളെ ചെമ്പ്രവട്ടം ജംഗ്ഷനിലാട്ടോ അപ്പൊ നമ്മൾ നിൽക്കണത്. നമ്മളവിടെ ഫ്ലൈ ഓവറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നല്ല തീർന്നിക്കണേ. എത്തല കഥ, ഭയങ്കര തിരക്കാണ്. അന്ന് നമ്മളിപ്പോ പണിയെടുക്കുന്ന ടൈമിൽ ഇത്ര വലിയ തിരക്കൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾ പക്ഷെ നമ്മളെ നടുവില് മറ്റേ എന്താ പറയാ, ഈ സ്റ്റീലിന്റെ പാലാണല്ലോ, നല്ല ബീമും കാര്യങ്ങളും കൊടുത്ത് ബാക്കി ഫുള്ള് ഫ്ലൈ ഓവർ. പക്ഷെ ചില ഭാഗത്ത് എല്ലാ ടൗണിലും ഇങ്ങനെ ചെയ്യണേ. മലപ്പുറം ജില്ലയിൽ എന്താ പറയാ നല്ല സ്ഥലങ്ങളുണ്ടായിരുന്നില്ലേ. അപ്പൊ നമ്മളിപ്പോഴത്തെ നമ്മളെ സർവീസ് റോഡിന്റെ വർക്കും കാര്യങ്ങളും ഇപ്പൊ ഇങ്ങോട്ട് തീർന്ന് തുടങ്ങുന്നൊക്കെ പറയാം. കണ്ടങ്ങളെ നമ്മളെ സാധനം കിടന്നെടുക്കണേ ആന്ന് പറയണ്ട. നമ്മളിപ്പോ എവിടെയെന്ന് ചോദിച്ചാൽ നമ്മൾ വെളിങ്കോടിന്റെ കഴിഞ്ഞിട്ടൊരു ഫ്ലൈ ഓവറിന്റെ കഴിഞ്ഞിട്ട് കുറച്ചുണ്ട് ഒരു 100 മീറ്റർ പോന്നിട്ടേ നമ്മളെ പുതുപ്പൊന്നാനി ടു PONNANI ഉണ്ടല്ലോ. അപ്പൊ അവിടെ കുറച്ച് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇനി ഇവിടെ നമ്മളെന്ത് ഫ്ലൈ ഓവർ പൊന്തി പോള സ്ഥലമാട്ടാ ഈ ചളിക്കട ഭാഗതാ. അവിടുന്ന് ഇങ്ങനെ നമ്മളെ എന്താ പറയാ പുതുപ്പൊന്നാനി നമ്മളെ ഇത് കായലിന്റെ മേൽക്കൂടിയുള്ള പാലത്തിന്റെ പണി മേലെ കഴിഞ്ഞിങ്ങനെ അടിയിലാണെങ്കിൽ കുറച്ച് പെയിന്റിംഗ് ഒക്കെ നടക്കണ കണ്ട് ഇതാ. പിന്നെ ഇതിന്റെ മേലെ കയറിയിട്ട് എത്താ കാണിച്ചു തരാനേ. അപ്പൊ ഇവിടെ അടിയിൽ രണ്ട് പെയിന്റിങ് കിടക്കണേ സംഭവം. നമുക്ക് ആ സൈഡിങ് വാള് പൊട്ടിച്ചിട്ട് മണ്ണും കാര്യങ്ങളൊക്കെ ഇടാണ്ടായതുകൊണ്ടേ ഈ ചളിപിളിയാണ്, അതിന് മേലെ കയറാൻ പറ്റില്ല. രണ്ട് സൈഡും പിന്നെ ലോക്കിങ്ങാ. അത് ഇവിടുന്ന് കുറച്ചാണ്ട് പോയിന് ശേഷം നമ്മൾ എന്താ പറയാ നമ്മളെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ എന്താ വർക്കും കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് നോക്കിയേക്കാം. അപ്പൊ നമ്മളിങ്ങനെ യാത്രയിലാണ്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ പോകും നമ്മുടെ ചെമ്പ്രവട്ടം ജംഗ്ഷൻ വരെ ഇങ്ങനെ പോകാനുള്ള പരിപാടിയിലാണ്. ഇവിടെ പിന്നെ ഇവിടെ നിർത്തിക്കാൻ നിങ്ങൾ അടിയിൽ ഈ കലക്കവെള്ളത്തിൽ മീനും കൂടി കാണില്ല. പിന്നെ ഇങ്ങനെ കണ്ടിട്ട് നിങ്ങൾ ചോദിച്ചിട്ട് എന്തിനാ പോയി അടി പോയിട്ട് വല്ല ദമ്മിൽ ഫോട്ടോ എടുത്ത് ഇങ്ങനെ ചോദിച്ചാൽ എന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പൊ അതിന്റെ അവസ്ഥയിലാണ്. അപ്പൊ പഴയ പാലതാ നമ്മളെ സർവീസ് റോഡാണ് നിലവിലുള്ള. അപ്പൊ ഞാൻ അത് ആരും കണ്ടില്ല. പക്ഷെ പെയിന്റിങ് ഉണ്ടല്ലോ, നമ്മൾ ചെയ്യുന്ന ടൈമിൽ നമ്മൾ എന്ത് ചെയ്യും, രണ്ടും പെയിന്റ് അടിച്ചണം, അപ്പളേ ദമ്മാവുള്ളൂ. അപ്പൊ പഴയത് പുതിയതൊന്നും ഉണ്ടാവില്ല. അതിനോട് നിലവിലുള്ള വണ്ടി പോകുമ്പോഴേ നമ്മളിപ്പുറം ഇതും പെയിന്റ് അടിക്കണം. ഇവിടെ ഇറങ്ങട്ടെ മക്കളെ, എന്നിട്ട് കുറച്ചാണ് പോയി നോക്കാം പുതിയതായിട്ട് നടക്കുന്ന പണിയും കാര്യങ്ങളും എന്തുണ്ടെന്ന് നോക്കാം. ആകണേ കണ്ട ലാസ്റ്റ് ഭാഗം ഇവിടെ കെട്ടിപ്പൊന്തിക്കാനുള്ള വാള് കെട്ടി പൊന്തി. പിന്നെ നമ്മളെ അതിങ്ങനെ കട്ടകളിങ്ങനെ കുറച്ച് പൊന്തൽ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇനി എന്തായാലും ഒരു വർഷത്തിലേറെ എടുക്കുന്ന തോന്നൂലേ. സർവീസ് റോഡിന്റെ വർക്ക് കണ്ട ഇപ്പോഴാണ് അവിടെ ടാറിങ് ആയിട്ട് അതാണെങ്കിൽ ഫുള്ളായിട്ട് മുട്ടിയിട്ടില്ല. അത് നേരെ ചെന്ന് മുട്ടിണ്ട് നമ്മളെ പോയിന്റ് ആയതുകൊണ്ടാണിത് കാര്യമില്ലല്ലോ. ആയിക്കൂടി പോയിക്കാണ്ട് ആൾക്കാർ വല നിൽക്കണ്ട. ഒന്നാത്തേ ടൗണുകളൊക്കെ പിന്നെ കുറേ മാറ്റങ്ങൾ വന്നു. പിന്നെ നമ്മളെ പള്ളി, ആ പഴയ പള്ളി ഉണ്ടല്ലോ അതിന് ചാരി. പക്ഷെ ഇവിടുന്ന് ആണ്ട് പിന്നെ നമ്മളെ ഏകദേശം നമ്മളെ NH 66 ആറുവരിന്റെ പണി കഴിഞ്ഞതുകൊണ്ടേ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല. വണ്ടികൾ വലിയ തടസ്സം വേണ്ട. നമ്മളിവിടുന്ന് നമ്മളെ നിലവിലുള്ള പുതിയ റോഡ് ഇന്നാൾ വന്നപ്പോൾ ഒരു ആക്സിഡന്റും കാര്യങ്ങളൊക്കെ കണ്ടീനെ. ഏയ് എട്ടുകാലിന്റെ സൗണ്ടാണ് പേരും. ഈ അമ്മിക്കുട്ടി അത് ആകെ ചേതലൊടിച്ചിക്കണല്ലേ.
ഇവിടെ നാളെ എന്താ പറയുക, രാത്രി ഓവർ സ്പീഡ് പോയി കഴിഞ്ഞാൽ ഇത് കൂടി വന്നപ്പോണ്ട് ഒരു കമ്പിമ്മ കയറിക്കാണ്ട് ഒരു അൾട്ടോണ്ട് കയറി കിടക്കുക. അപ്പോൾ രാത്രി മരണ സ്പീഡ് വന്നതാണ്. അപ്പോൾ ഈ ഇവര് വർക്ക് എടുക്കുന്നിടത്ത് ഈ കമ്പിയും കാര്യങ്ങളുള്ളൊന്നും ആരും കാണൂല. രാത്രിയൊക്കെ ആവൂലേ, പല കോലത്തിലാവും ആൾക്കാർ. അസടിന്ന് പിന്നെ നമ്മളെന്താ പറയുക, PONNANI to PUTHUPONNANI Chamravattam നേരെ പോണ സർവീസ് റോഡ് ഏകദേശം ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇവിടെ നാട് പിന്നെ ഫ്ലൈ ഓവർമൊക്കെ പോണ പോക്കാണ്. അല്ലെങ്കിലും കുറെ കാലമായിട്ട് ഇവിടെ വരുമ്പോഴേ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമ്പോ ഉണ്ടല്ലോ, ഇത് പിന്നെ പുതിയ ബിൽഡിംഗ് ആട്ടോ, നല്ല ചൊറുക്കുണ്ടായ പരിപാടി തന്നെയാണ്. വല്ലാത്ത ജാതിയില തട്ടുമുട്ടി ഇവിടെ ഇങ്ങനെ മാസത്തിൽ വരട്ടൊക്കെ വരുള്ളൂ. പക്ഷെ നമ്മൾ വിചാരിച്ചപ്പോൾ വമ്പം പണിയാണ്, ഇന്ന് വൽക്കന്നെ മൂടാണ്. ഇവിടെ ഒരു പണി നടക്കണമെന്നില്ല എൻ്റെ അഭിപ്രായത്തിൽ. ഇത് നമ്മൾ ആരെങ്കിലും എന്താ സൈഡ് വാളും പെയിന്റിങ് വരെ നമ്മൾ എന്ന് കഴിഞ്ഞിക്കണേ, 4-5 മാസം മുന്നേ കഴിഞ്ഞൊരു പണിയാണ്. പിന്നെ നമ്മളെന്താ പറയുക, ഇവിടെ നിന്ന് വെച്ചാൽ ചെമ്പ്രോട്ടം ജംഗ്ഷനിക്കാട്ട് എത്തുന്നതിൻ്റെ കുറച്ച് ഭാഗങ്ങളുണ്ടല്ലോ, അവിടെ പിന്നെ കുറച്ച് തകർത്തായിട്ട് ഫ്ലൈഓവറിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിക്കണേ. അവിടെ പെയിന്റിങ് തുടങ്ങാനൊന്നും ആയിട്ടില്ലെങ്കിലും പിന്നെ നമ്മളെന്താ പറയുക, ചെമ്പ്രോട്ടം ജംഗ്ഷൻ നാട് പിന്നെ നേരെ എന്താ പറയുക, നമ്മൾ അയിങ്കലം ആണ്ട് പോവുകയാണെങ്കിൽ ഒരുപാട് ലോങ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് ജംഗ്ഷൻ വരെ ഒന്ന് പോയി നോക്കാം. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇനിയുണ്ടല്ലോ ഫ്ലൈ ഓവറുകൾ നടക്കാൻ ഇഷ്ടം പോലെ പരിപാടികളുണ്ടല്ലോ. ഏയ് ഏതല്ല റോഡ്, നമ്മൾ സെൻട്രൽ വരയും കാര്യങ്ങളൊക്കെ വരക്കാണ്ട്. അതിനെന്താ പറയുക, നമ്മൾ സർവീസ് റോഡും ഡ്രെയിനേജിൻ്റെ വർക്കും കാര്യങ്ങളും ഫുള്ളാണ് തീർന്നിട്ട് വേണം ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടാൻ. ജനങ്ങൾക്ക് മനസ്സിലാവണം, ഇപ്പോൾ ഇവിടെ തിരിഞ്ഞില്ലെങ്കിൽ 4 കിലോമീറ്റർ കഴിഞ്ഞിട്ട് തീരാൻ പറ്റുള്ളൂ എന്ന് ഓരോ ജനങ്ങളും പഠിച്ചാണ്ട്. നമ്മളെ ഇവിടുത്തെ അതേമാതിരിക്കല്ല, കുറേ കുറച്ച് ആൾക്കാർക്ക് അറിഞ്ഞെങ്കിലും പ്രവാസികൾക്ക് അറിഞ്ഞാലും നമ്മളെ എന്താ പറയുക, ഇവിടുന്ന് വിദേശം സ്വകാര്യം ഒന്നും കാണാത്ത കുറച്ച് ആൾക്കാരുണ്ട്. ഓലെ വിചാരം എന്താ പറയുക, ഓൽക്ക് ഇവിടുന്ന് പച്ചയും മേക്കാണ്ട് അപ്പുറത്ത് തീരണം, കോട്ടയങ്ങാടി തീരുമ്പോൾ അപ്പോൾ ആ വണ്ടി കയറി അപ്പം തീരണം. അങ്ങനത്തെ ആൾക്കാർക്ക് ഇത് കുറച്ച് പഠിച്ചാണ്ട് എല്ലാം ഒന്നും നടക്കൂല. ഏയ് ഏതാ വണ്ടികളുണ്ടപ്പോൾ പാർക്കിംഗ് ഒക്കെ ഇപ്പോൾ പുതിയ നമ്മളെ റോട്ടിലാണ്. ഇവിടെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ നടക്കാൻ കേട്ടോ. ഇവിടെ നമ്മളെന്താ പറയുക, കുറച്ച് പണികൾ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി തീരണം. പിന്നെ വേണ്ടെങ്കിൽ ഇപ്പം നമ്മൾ നേരെ സർവീസ് റോട്ടിൽ ഇങ്ങോട്ട് ഇറങ്ങി. ഇവിടെ പുതിയതായിട്ട് കുറേ കടകൾ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ തിണ്ടിതാ നമ്മൾ സർവീസ് റോഡ് ഡ്രെയിനേജ് കഴിഞ്ഞ് മൊത്തം 7 മീറ്ററിൽ കഴിഞ്ഞിട്ട് പിന്നെ ഒരു അടീൻ്റെ ഹൈറ്റിൽ കോൺക്രീറ്റ് തിണ്ടുണ്ട് കേട്ടോ. അത് ഓരോ മൊത്തത്തിലുള്ള ഗ്യാപ്പ് ഗ്യാപ്പായിട്ട് നമ്മൾ സ്ഥലങ്ങൾ റോഡുകൾ വരുന്ന ഭാഗത്ത് കുഴിച്ചിട്ട് ബാക്കിയുള്ളിടത്തൊക്കെ ഒരു തിണ്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുക ഇതിന്മേ നാണ്ട് കഴിഞ്ഞിപ്പോൾ അവർക്ക് റോഡ് കിട്ടണമെങ്കിൽ നമുക്ക് അനുമതി വേണ്ടി വരുമോ അങ്ങനെയൊക്കെ ആൾക്കാർ പറഞ്ഞിരുന്നല്ലോ. ഞാൻ അതിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ അതോ ഇനി ആനപ്പടി അണ്ടർപാസിൻ്റെ കുറേ എന്താ പറയുക, എല്ലാ അണ്ടർപാസിലുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ കുറേ വണ്ടികളിട്ടിട്ട് പച്ചക്കറി, മീൻ കച്ചവടം, ഡ്രസ്സ്, എന്തൊക്കെ പണ്ടാററിയോ. ചെല്ലാൻ പറയാൻ പറ്റില്ല. നമ്മളിങ്ങനെ ചെല്ലുമ്പോൾ ചെല്ലാൻ പോലീസുണ്ടാവും, ഒന്നും പറയാൻ പറ്റൂല. ഇപ്പൊ പോലീസുകാർക്ക് നല്ല സുഖമല്ലേ, വെയിലും കൊള്ളണ്ട മഴയും കൊള്ളണ്ട, എന്താ നമ്മൾ നേരെ ഇതിൻ്റെ ചോട്ടി ഇരിക്കുക, അപ്പുറത്ത് കൂടി പോകണ ക്യാമറ എടുക്കുക, ഇപ്പുറത്ത് കൂടി പോകണ ക്യാമറ എടുക്കുക, ഓലെ AC-യിലിട്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നെ നമ്മൾ ഇവിടെ എത്തുമ്പോഴേ ഈ അണ്ടർപാസ് കഴിഞ്ഞ് ലെഫ്റ്റ് പിന്നെ നമ്മൾ PONNANI ഹാർബർക്കൊക്കെ പോണ കർമ്മ റോട്ടൊക്കെ പോണ റോഡ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു പോകും. പക്ഷെ നമ്മൾ ഇപ്പുറത്ത് ഇങ്ങോട്ട് കയറി നമ്മൾ പോണത് നമ്മൾ കുറ്റിപ്പുറം എന്താ പറയുക, നമ്മളെ വളാഞ്ചേരി ആണ്ടല്ലേ.
ആണ്ടാകുമ്പോൾ നമുക്ക് എന്താ പറയുക, ആ റോട്ടിൽ പോയിട്ട് വലിയ കാര്യമൊന്നും. അപ്പോൾ മുണ്ടിയും പറഞ്ഞു വന്നിപ്പോൾ എവിടെ എത്തിയാരോ, കനോൽ കനാലി അല്ലേ? ഈ പേര് പഠിച്ചാൽ ഞാൻ കുറേ ദിവസം മെനക്കെട്ട്. ഞാനൊരു 6 മാസത്തിൽ കൂടി വീടെടുത്ത് പോയപ്പോഴാണ് ഞാൻ ഈ പേര് എന്നും പഠിച്ചു വെക്കും. പെരിയിലെത്തുമ്പോൾ ഓർമ്മ കിട്ടൂല. ഏകദേശം പഠിച്ചിക്കണേ. പക്ഷേ എന്താ പറയുക, നമ്മളെ മറ്റേ എന്താ പറയുക, ഇരുമ്പിൻ്റെ പാലം നമ്മളെ കേക്കൊക്കെ ഫുള്ള് ഇരുമ്പായതുകൊണ്ടേ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ പഴയത് പാലം നമ്മൾ പുതിയ പെയിന്റ് അടിച്ചുമ്പോൾ ഞാൻ കോൺട്രാക്ടർമാരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് അടിച്ചാലുള്ള പരിപാടി നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഏതായാലും നമുക്ക് പഴയ റോഡ് തച്ചൊളിച്ചിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ പോവാ. എന്താ പുതിയതായിട്ട് ഒന്നും നടക്കണേ ചങ്ങായിമാരായി. നിങ്ങൾ പറയല്ലേ ആണ്ട് വരി ഈണ്ട് കയറി വൽക്കന്നെ മൂടുന്നൊക്കെ പറയും. നമ്മൾ വണ്ടി ചെന്ന് കണ്ട് നട്ടുച്ചക്കൊക്കെ വരുമ്പോൾ ഇതാണ് അവസ്ഥ. പിന്നെ എന്താ പറയുക, നമ്മൾ ലൈറ്റ് വർക്ക് നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ രണ്ട് സൈഡും ലൈറ്റ് ഉണ്ട്. നമുക്ക് താഴത്തി സർവീസ് റോഡുമൊക്കെ ആണെങ്കിൽ ഒരു 3 മീറ്റർ താത്തിയിട്ടും ലൈറ്റ്, അത് കഴിഞ്ഞിട്ട് ഒരു 5 മീറ്റർ വലിയൊരു ഇതാ കൊള്ളണ്ടില്ല നിങ്ങളെ. ഹോ, ചെമ്പതൊങ്ങിന് ഹൈറ്റിലാണ് പേരും ലൈറ്റാണ്. ഇനി നമുക്ക് നമ്മൾ സാധാരണക്കാരനൊക്കെ സുഖമാണ്. എന്താ പറയുക, ബൈക്കുമ്മേ ലൈറ്റ് ചെയ്യാത്തവർക്കൊക്കെ നല്ല സുഖമായിട്ട് രാത്രി യാത്ര ചെയ്യാൻ പറ്റും. എത്തല്ലേ കഥ. അപ്പോൾ ഇവിടെ ഒരു യൂട്ടാണ്ടായിരുന്നേ, വലിയ ഓർമ്മയുണ്ട്. താഴത്തേക്ക് ഇങ്ങനെ PONNANI റോട്ടിക്ക് കട്ട് ചെയ്ത് പോയിരുന്ന ചെറിയൊരു യൂട്ടാണ്. സ്ഥലം അറിയില്ല, സ്ഥലം അറിയണവരൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ടും കമൻറ്റ് അയച്ചാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ചെമ്പ്രോട്ടം ജംഗ്ഷനിലുള്ള ഫ്ലൈ ഓവർ ആണെങ്കിൽ 700 മീറ്ററോളം ബമ്പ ഫ്ലൈ ഓവർ. അല്ല കണ്ടെങ്കിൽ നമ്മളെ നിലവിലുള്ള റോഡാണ്. ഇപ്പം എന്താണ് എന്താ പറയുക, ബായൊക്കാനായിക്കറി. പക്ഷേ ഈ ഗ്യാപ്പ് ഇങ്ങനെ അടിച്ച് അടിച്ച് അപ്പോൾ മറ്റേ മറ്റേ കുതിരമ പോകും പോലെ പോകണം. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ എന്താ പറയുക, പുതിയതായിട്ട് ഇപ്പോൾ എന്താ പറയുക, ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞ് ഡിവൈഡർ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പെയിൻറ്റിങ്ങും ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ എന്നാന്ന് ചോദിച്ചാൽ എന്താ ഇപ്പോൾ പറയുക, 1010 ദിവസമോ 1020 ദിവസമോളായി നമ്മളെ റോഡ് NH 66 national highway, അതും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 660 കിലോമീറ്ററിൽ 10 ടോളുമായിട്ട് പോണ ഹൈവ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു നടുമധ്യത്തിൽ ഇങ്ങനെ വന്ന് എക്സിറ്റ് സൈഡിലേക്ക് ഇറങ്ങി യോർക്ക് ഇപ്പം ഇറങ്ങാനായിട്ട് അതൊന്നും എക്സിറ്റ് അല്ല. അന്ന് പുതിയ കട ഉണ്ടല്ലോ, എന്താ സംഭവം? പുതിയ പുതിയ കുറേ കടകൾ വരുന്നുണ്ട് നമ്മൾ സർവീസ് റോഡിൽ. അതും കായുള്ള ആൾക്കാർ കുറേ ബിൽഡിങ് ഏറ്റിട്ടുണ്ട്. സാധാരണക്കാരൻ പെട്ടിപ്പീടിട്ടിക്കാണ് മുറുക്കാൻ കച്ചവടം തുടങ്ങുന്നുണ്ട്. അങ്ങനെ പലതായിട്ടും വികസനങ്ങൾ നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ടല്ലേ ഈ ഭാഗത്തൊക്കെ. ഇതവിടെ ഡിവൈഡറിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. പിന്നെ എന്താ ചങ്ങായിമാരെ കാടാ, അതെന്താ ബോർഡുമേ എത്തിക്കണ ദീർഘായുസ്? ആർക്ക് ദീർഘായുസ്? മനുഷ്യനുമില്ല, ഒരു ആയുസിന് ഒരു ഉറപ്പില്ലാത്ത ആൾക്കാരുടെ മനുഷ്യന്മാർ. നമുക്ക് ദീർഘായുസ് പറിച്ചോനെ അലാക്കിന്റെ ദജ്ജാൽ മുന്നിപ്പെട്ടല്ലോ. ഇങ്ങനെ ക്യാമറന്റെ ആ ഭാഗം തന്നെ കാണൂല. അപ്പൊ നമ്മൾ ഫ്ലൈ ഓവർ ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ഓർക്ക പോണ തന്നെ ചെമ്പ്രാട്ടം ജംഗ്ഷനിൽ 3 അണ്ടർപാസിന്റെ രീതിയിലാണ് വണ്ടികളെ രണ്ട് സൈഡിൽ നിന്ന് തീരാ നാടുകൂടി ഇറങ്ങിപ്പോ അങ്ങനെ ആണ്ടും ഉണ്ടായിട്ട് 3 എണ്ണമാണ് വരുന്നത്. അത് നമ്മളെ വെട്ടിച്ചിറുണ്ടല്ലോ, വെട്ടിച്ചിറ എന്ന് പറയുമ്പോൾ ബഷീർ ഭായിന് ഓർമ്മ വരും അല്ലേ? ആ കണ്ടെങ്കിൽ പുതിയ ഷോപ്പിംഗ് മാളാണ് വരുന്നത്. അതും വരുന്നത് മലപ്പുറം ജില്ലയിൽ നമ്പർ 1 ഷോപ്പിംഗ് മാളാണ് ലെഫ്റ്റ് സൈഡിൽ വരുന്നത്. അതിൻ്റെ ഫോട്ടോ അഡ്രസ്സൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഉദ്ഘാടനം നമ്മളെ എന്താ പറയുക, നമ്മൾ ഈ NH 66-ൻ്റെ പണി കഴിയുമ്പോഴേക്കാണ് നമ്മൾ 3 കൊല്ലത്തിന് ഇത് കരാറെടുത്തിട്ട് ഇപ്പോൾ ഏകദേശം 3 കൊല്ലം ഇനി 2-3 മാസമുള്ളൂ. കാരണം ഡിവൈഡറിൻ്റെ പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വൈറ്റ് പുട്ടി അടിച്ച് കിട്ടാ. പിന്നെ മേലെ വേണ്ടേ തുരുമ്പ് പിടിച്ചിരിക്കണ നമ്മളെ വാരിക്കേടിൻ്റെ കുറച്ച് കമ്പികളും കാര്യങ്ങളും. പിന്നെ ഞാൻ പറഞ്ഞു കണ്ടില്ല, നിങ്ങൾ സർവീസ് റോഡ് 5ഉം 2ഉം 7 മീറ്ററാണ്. അതിൽ 7 മീറ്ററിൽ 2 മീറ്റർ നമ്മളെ ഡ്രെയിനേജിൻ്റെ ഭാഗം കണ്ടില്ലേ. ഈ ഡ്രെയിനേജും നമ്മളെ റോഡും തമ്മിലൊരു 3 ഇഞ്ച് കനമാറ്റം ഉണ്ടായതുകൊണ്ടേ ഈ സ്കൂട്ടിയായിട്ട് വരുമ്പോൾ ആണ്ടുണ്ട് ഈ ഇളകുണ്ട് കേട്ടോ, ഭയങ്കര പ്രശ്നം. ഇളകാന്നല്ല, പെട്ടെന്ന് നമ്മൾ വണ്ടി കട്ട് ചെയ്ത് കണ്ട് കയറുമ്പോഴേ ഈ ഡിവൈഡറല്ല നമ്മളെ എന്താ ഡ്രെയിനേജ് ഇതാ, ഡ്രെയിനേജിൻ്റെ കോൺക്രീറ്റ് നമ്മൾ 2 ഇഞ്ച് 1.5 ഇഞ്ചൊക്കെ പൊന്തിക്കണ്ടേ. അത് പെട്ടെന്ന് നമ്മൾ ഓടിക്കുമ്പോഴേ ഒരു കട്ടിങ് ആയിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും. പിന്നെ കണ്ടങ്ങളെ ഇവിടുന്ന് ആണ്ട് പിന്നെ അതിസുന്ദരമായ ഫ്ലൈ ഓവർ കാണണമെങ്കിൽ ഇപ്പം എന്താ പറയുക, നമ്മളെ ചെമ്പ്രവട്ടം ജംഗ്ഷനിലേക്ക് ഇങ്ങനെ എത്തണം. അപ്പോൾ അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. പോട്ടെ മോനെ പോട്ടെ. ഹൈ ഏതല്ലേ മറ്റേ ആലപ്പുഴ ഹൗസ് ബോട്ടിൻ്റെ അതേമാതിരി നല്ലൊരു ചായക്കട ഉണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ. അത് കഴിഞ്ഞിട്ട് ഈ അമ്പലം ഉണ്ടല്ലോ, ഈ അമ്പലത്തിൻ്റെ കുറച്ച് സ്ഥലം പൊയ്ക്കണോ തോന്നുന്നു എനിക്ക്. ആദ്യം തോന്നുന്നു അമ്പലത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ സ്ഥലങ്ങൾ ഈ ഫ്രണ്ടേജൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കുറച്ച് ഭാഗം ഇപ്പോൾ പൊയ്ക്കണം. പക്ഷെ നിലവിലുള്ള ഭാഗം ഉണ്ടായിരുന്നു ഇപ്പോൾ ഉള്ളത് വൃത്തിയാക്കി അടിപൊളി സുന്ദരമാക്കി. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ യാത്ര പറഞ്ഞിട്ട് നേരെ പോണത് കൊടുക്കേ ഇപ്പത്തും. ആ ഈ 1970 മോഡലുള്ള നല്ലൊരു പെട്ടിക്കട കണ്ടങ്ങളെ, പാവാണ് ജീവിച്ചു പോട്ടെ. എന്താ ചെയ്യാ, നമുക്കും അങ്ങനത്തെ ഒരു മുറുക്കാൻ കട ഇടാൻ നല്ല ആഗ്രഹമുണ്ട്. ഈ കല്ലെടുത്തിക്കാണ്ട് ചങ്ങായിമാരെ എന്താ പറയാ, ഊരൻ്റെ നെട്ടലും വാസറൊക്കെ പോയിട്ട് നോക്കി കുമ്പിടാൻ വെച്ച. ഫുൾ ടൈം ഊരമ്മ വാസറിട്ട് അടക്കണ് ഞാൻ. ആകെ ബുദ്ധിമുട്ടാ മക്കളെ. ഇനിയിപ്പോൾ എന്തായാലും വീഡിയോ മാറ്റി തന്നെ ഇങ്ങനെ നടക്കേണ്ടി വരും തോന്നുന്നുണ്ട്. ഇതിമേ കിട്ടുന്ന വല്ലറ്റും ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ സ്റ്റാർട്ടിങ് ഈ പച്ചക്കറി, തക്കാളി, ഉള്ളി, തക്കാളി ഇവിടെ ഇങ്ങനെ വന്നു. ഇനിയിപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ എത്തും. ഇവിടെ ഏകദേശം 2.5 മീറ്റർ 3 മീറ്റർ സ്റ്റാർട്ടിങ്ങിൽ ഹൈറ്റ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു 700-600 മീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മളെ ഫ്ലൈ ഓവർമൊക്കെ ഇങ്ങനെ എത്തി പോകുന്നത്. കണ്ടങ്ങളെ ഇവിടെ നമുക്ക് നമ്മളിവിടെ ഒരു ബ്ലോക്കും കാര്യങ്ങളും വരില്ല. ഇതിൻ്റെ ഉള്ളിൽ നിലവിൽ എത്ര വണ്ടികൾ പാർക്ക് ചെയ്യാം. നമുക്ക് നല്ലൊരു പാർക്കിംഗ് സിസ്റ്റമാണ്. നമ്മളെ ടൗണുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരികയാണെങ്കിൽ ഉഷാറാവൂലേ. എന്തായാലും മക്കളെ ചായ ഒക്കെ കുടിച്ചണം. അപ്പോൾ എന്തായാലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോ കട്ടൗട്ട്. അതിൻ്റെ അടിയിൽ വലിയ കുണ്ടിലൊക്കെ ചാടിക്കണമെങ്കിൽ നിങ്ങൾ വിചാരിച്ചാൽ ഈ വീഡിയോ വാപ്പ് തീരുമാനമാക്കിന്ന്. അല്ലെങ്കിൽ എലി ബിസ്ക്കറ്റ് നിന്ന് കാർന്ന് പോയിക്കണ സ്ഥലം കണ്ടാ ലെഫ്റ്റ് സൈഡിൽ. ഇപ്പോൾ പോലെ നിലവിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ തന്നെ പാർക്ക് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ അപ്പുറത്തേക്കൊന്ന് പോയേക്കണമെങ്കിൽ ഞാൻ ഈ വീഡിയോ ഇവിടെ നിന്ന് കട്ടാക്കിയിട്ട് എല്ലാവരും ബായ് പറഞ്ഞ് വരാം.